കശ്മീരിൽ തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന സ്ഥലമാണ് ഷോപ്പിയാൻ. ഷോപ്പിയാനിലെ പോലെ നിരവധി സ്ഥലങ്ങളിൽ തീവ്രവാദികൾ അഴിഞ്ഞാടാറുണ്ടായിരുന്നു. എന്നാൽ ഷോപ്പിയാനിലെ സീനിയർ പോലീസ് സൂപ്രണ്ട് ആയ തനുശ്രീ എന്ന I P എസുകാരി അവിടുത്തെ കുട്ടികളുടെ മാതൃകയാകുകയാണ്. ആരാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ അവർ പറയും തനുശ്രീയാകണമെന്ന്. ഇൻസ്റ്റഗ്രാം പേജുകളിലെല്ലാം തനുശ്രീ തന്നെ താരം. രണ്ടായിരത്തി പതിനേഴ് I P S ബാച്ചുകാരിയായ തനുശ്രീ ഒരു വർഷമായി ഷോപ്പിയാനിലെ സീനിയർ പോലീസ് സൂപ്രണ്ടാണ്. സോപ്പോറിലെ സീനിയർ പോലീസ് സൂപ്രണ്ടായ രണ്ടായിരത്തി പതിനെട്ട് ബാച്ചിലെ ദിവ്യാദേവ്, പുൽവാമയിലെ സീനിയർ പോലീസ് സൂപ്രണ്ടായ പി ഡി നിത്യ എന്നിവരാണ് തനുശ്രീയെ പോലെ അംഗീകരിക്കപ്പെട്ട മറ്റ് രണ്ട് I P എസുകാരികൾ. തീവ്രവാദത്തെ അടിച്ചമർത്തുന്നത് മാത്രമല്ല, ജനങ്ങൾക്ക് ഭരണകൂടത്തിൽ വിശ്വാസമുണ്ടാക്കിക്കാനും ഈ മൂന്ന് പേർക്കും കഴിഞ്ഞെന്നാണ് കശ്മീരിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പതിനാറായിരം പേരാണ് തനുശ്രീയുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുന്നത്. പലരും ഇവർക്കായി ഫാൻ പേജുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഓരോന്നും ഫാൻ പേജുകളിലൂടെ യുവാക്കളിൽ എത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. തനുശ്രീ അങ്ങനെ ഷോപ്പിയാനിൽ തൻ്റേതായ സ്വാധീനമുണ്ടാക്കി കഴിഞ്ഞു. ഭരണകൂടത്തെ ഇപ്പോൾ ജനത്തിന് വിശ്വാസമാണ്. പുതിയ I P എസുകാരികളെ കശ്മീരിലെ എതിർപ്പ് നിറഞ്ഞ മണ്ണിലേക്ക് വിടുമ്പോൾ ഇവർക്ക് അവിടെ ജയിക്കാൻ കഴിയുമോ എന്ന് പലരും ആശങ്കപ്പെട്ടിരുന്നു. ആദ്യം തനുശ്രീയാണ് ഷോപ്പിയാനിൽ പോയത്. അവരുടെ പ്രവർത്തനം പിന്നീട് ദിവ്യദേവ്, ഷീമ നബി കസ്വ എന്നിവർക്കും പ്രചോദനമായി. ജാർഖണ്ഡിലെ ഡി I G repeat ജാർഖണ്ഡിലെ ഡി ഐ ജി ആയിരുന്നു തനുശ്രീയുടെ പിതാവ്. കശ്മീരിൽ പ്രവർത്തിക്കാനുള്ള അവസരം തനു ചോദിച്ചു വാങ്ങിയതാണ്. ജമ്മുവിൽ വേണോ കശ്മീരിൽ വേണോ പോസ്റ്റിംഗ് എന്ന് ചോദിച്ചപ്പോൾ കശ്മീരിൽ മതിയെന്നാണ് താൻ പറഞ്ഞത്. ഇന്റലിജൻസ് പ്രവർത്തനങ്ങളിലും ഓപ്പറേഷനുകളിലും എനിക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. ആദ്യമാദ്യം പലർക്കും സംശയമായിരുന്നു. എന്നാൽ പോലീസിലെ ഉന്നത നേതൃത്വം എന്നിൽ വിശ്വാസമർപ്പിച്ചു. ഞാൻ വന്ന ഉടനെ ഷോപ്പിയാനിൽ സിവിലിയന്മാർ തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെട്ടിരുന്നു. പതുക്കെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാല് ആക്രമണങ്ങൾ നടന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഒന്ന് മാത്രമായി ചുരുക്കാൻ കഴിഞ്ഞു. ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന എസ് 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 പി ദിവ്യദേവിനെ കാശ്മീരിലേക്ക് പോസ്റ്റ് ചെയ്തത് അവർ അവസരമായി കണ്ടു. കാശ്മീരിലെ സോപ്പൂറിൽ കാര്യമായ മാറ്റമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു. തമിഴ്നാട്ടുകാരിയായ ദിവ്യ ഒരു സബ് ഇൻസ്പെക്ടറുടെ മകളാണ്. തെക്കേ ഇന്ത്യക്കാരി പെൺകുട്ടിക്ക് കാശ്മീരിലെ സാഹചര്യം മനസ്സിലാക്കാനും നേരിടാനും കഴിയുമോ എന്നായിരുന്നു പലരുടെയും സംശയം. എന്നാൽ ജനങ്ങളുടെ ഇടയിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്ന് ദിവ്യ ആ സംശയങ്ങളെല്ലാം മറികടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോപ്പോറിൽ ഇത്തവണ നാൽപ്പത്തിനാല് ശതമാനം പോളിംഗ് ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഈ പ്രവർത്തനങ്ങളുടെ ഫലമായാണെന്ന് അവർ കരുതുന്നു. സോപ്പോർ തീവ്രവാദികളുടെ കേന്ദ്രമായിരുന്നു. ജനത്തിന് ഭരണകൂടത്തിൽ വിശ്വാസമില്ലായിരുന്നു. എന്നാൽ സ്ഥിതിഗതികൾ മാറി. എന്നാൽ നിരോധിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ ശക്തി കേന്ദ്രമാണ് സോപ്പോർ എന്ന് ദിവ്യ സമ്മതിക്കുന്നു. സോപ്പോറിൽ കഴിഞ്ഞ വർഷം തീവ്രവാദ ആക്രമണങ്ങളൊന്നും നടന്നില്ല. ഭീകരർ ഇവിടെ താവളമടിക്കുന്നത് തടയാൻ തങ്ങൾക്ക് കഴിഞ്ഞു. രണ്ട് ലഷ്കർ കമാൻഡർമാരെ കഴിഞ്ഞ ഏപ്രിൽ നവാപുരയിൽ ഇല്ലാതാക്കാനും കഴിഞ്ഞു. നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ ജനത്തിന് പോലീസുകാർ ആണാണോ പെണ്ണാണോ എന്നതൊന്നും പ്രശ്നമല്ലെന്നവർ പറയുന്നു.
Kashmir എപ്പോഴും ഒരു ഓഫീസർക്ക് വെല്ലുവിളിയാണ്. നിങ്ങൾ ചെയ്യുന്ന കഠിന പ്രവർത്തനവും കാണിക്കുന്ന ടീം സ്പിരിറ്റും ഫലമുണ്ടാക്കും. പുൽവാമയിൽ തനിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത് സന്നദ്ധ സംഘടനകളുടെയും പൊതുസമൂഹത്തിൻ്റെയും സഹകരണം കൊണ്ടാണെന്ന് എസ് എസ് പി നിത്യ പറയുന്നു. കഴിഞ്ഞ മാസം സുരക്ഷാ സേന തീവ്രവാദിയായ റിയാസ് അഹമ്മദ് ധറിനെ വകവരുത്തിയിരുന്നു. ലഷ്കറിൻ്റെ ദീർഘകാലമായുള്ള കമാൻഡറായിരുന്നു റിയാസ് അഹമ്മദ്. വടക്കൻ ലഡാക്കിൽ ചൈന നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ദിവ്യ വാർഷിക സമ്മേളനത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഡി ഐ ജിമാരുടെയും I ജിമാരുടെയും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഈ മൂന്ന് വനിതാ പോലീസ് ഓഫീസർമാരും പൊതുജന വിശ്വാസം നേടിയെടുക്കുകയും അതേ സമയത്ത് തന്നെ തീവ്രവാദികളോട് കടുത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്തതായി A D G P Vijayakumar പറയുന്നു. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ I A S I P എസുകാരാകാൻ താൽപ്പര്യപ്പെടുന്നുണ്ട്. കൂടുതൽ സ്ത്രീകളും തങ്ങളുടെ പ്രശ്നങ്ങൾ സ്ത്രീകളായ ഉദ്യോഗസ്ഥരോട് പറയാനാണ് താൽപ്പര്യപ്പെടുന്നത്. കശ്മീരിലെ അമ്മമാർക്കും സഹോദരിമാർക്കും തങ്ങളുടെ മക്കൾ തീവ്രവാദികളാകാതിരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിന് പ്രചോദനമാവാൻ ഈ ഓഫീസർമാർക്കും കഴിയും.